അവിടെ പറഞ്ഞത് ഇപ്പോഴ് സ്വാഭാവിക മരണമെന്നാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്.
ആ ആ ആ
അത് നേരത്തെ ഈ മകൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്.
നിക്ക് നിക്ക്, എല്ലാരും നിന്നോട്ട്,
അല്പ ബാക്കിലോട്ട് നിൽക്കാൻ പറയാം.
ഇനി ഇവിടുന്ന് ഏറ്റുവാങ്ങിയിട്ട് നിംസിൽ വയ്ക്കും.
നിക്ക് നിക്കണം നിക്ക്.
ആ
നാളെ മൂന്നിനും നാലിനും ഇടയ്ക്ക് എല്ലാ മഠാധിപതിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു മഹാസമാധി ആണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം ഉം നാളെ വൈകിട്ട്.
നാളെ വൈകുന്നേരം മൂന്നിനും നാലിനും ഇടയ്ക്ക് ഇവിടുന്ന് നിംസിൽ വയ്ക്കുമെന്ന് നാളെ നമ്മൾ ഇത് ചെയ്യും. വലിയ ചടങ്ങാണ്. ആചാരപ്രകാരം ഒരു ഒരു സാധുവിന് കിട്ടിയ അവഹേളന ഈ ജനസമൂഹം ഒന്നിച്ച് ഏറ്റുവാങ്ങി അത് അദ്ദേഹത്തിന് മാന്യമായ ഒരു അംഗീകാരം കൊടുക്കുന്ന രീതിയിലുള്ള വലിയ ചടങ്ങാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഡോക്ടർമാരുമായി സംസാരിച്ചാണോ അതോ പോലീസ് പറഞ്ഞാണോ സ്വാഭാവികം എന്നുള്ളത്?
അല്ല, സ്വാഭാവികം എന്നുള്ളത് പോലീസും ഡോക്ടറും പറഞ്ഞ തന്നെ. ഇനി അതിന്റെ മറ്റു പരിശോധനകളൊക്കെ സ്വാഭാവികമായിട്ട് കാണുമല്ലോ ഇനി. പക്ഷേ
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ചോദിച്ചത്. കാരണം രാസപരിശോധന ഫലം വരാറുണ്ട്. അപ്പൊ അതൊക്കെ വരുന്നതിന് മുമ്പ്
ഇപ്പൊ ആര് മരിച്ചാലും അതൊക്കെ ഉണ്ടാവും.
അത് അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
പ്രാഥമികമായിട്ട് പ്രാഥമികമായിട്ട് ഈ മകൻ പറഞ്ഞത് തന്നെയാണ് എല്ലാം നടന്നിരിക്കുന്നത്.
കുടുംബം എന്താണോ പറഞ്ഞത്?
അത് അത് തന്നെ.
അല്ല, ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഗോപൻ സ്വാമിയുടെ സമാധി, അദ്ദേഹം ഒരു മഹാസമാധിയായിരുന്നു നടന്നത്, ഒരു മഹാസമാധിയായിരുന്നു നടന്നത്. ആ സമാധിയെ മനഃപൂർവ്വം ചില ആൾക്കാര്, സങ്കുചിത വിഭാഗക്കാര് അതിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഏറ്റവും വലിയ മഹാസമാധിയായിരുന്നു.
ഓക്കെ,
എന്താണ്
പക്ഷെ അദ്ദേഹം ഒരു സാധുവായിരുന്നു,
സനന്ദം പറ. നാളെ
സനന്ദൻ എന്താണ് പറയാനുള്ളത്?
അദ്ദേഹം ഒരു സാധുവായിരുന്നു, ഒരു പിന്നാക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു.
സനന്ദൻ എന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ പറഞ്ഞു തീരട്ടെ. അതിനെ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് വിവാദമാക്കുകയാണ് ചെയ്തത്.
സനന്ദൻ പറയട്ടെ,
ഇത് ചരിത്രം, ഇതിന് മാപ്പ് തരില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
സനന്ദൻ എന്താണ് പറയാനുള്ളത്?
അല്ല, സനന്ദം പറഞ്ഞോ
പറഞ്ഞോ
പറഞ്ഞോളൂ,
നാളത്തെ
സനന്ദം പറ, സനന്ദം പറഞ്ഞു, സനന്ദം പറ പറ.
സനന്ദനം പറയൂ. ഈ മഹാസമാധിക്ക് ഉത്തരവാദികളായിട്ട് ഹേതുവാക്കിയിട്ടുള്ള ആൾക്കാര് അവർ മാപ്പ് പറയണമെന്ന് പറയും.
പറഞ്ഞോളൂ, സനന്ദൻ പറഞ്ഞോളൂ. എന്താണ് സനന്ദൻ ഇപ്പോ ഈ എന്താണ് പോലീസ് അറിയിച്ചത്? എന്താണ് എന്താണ് ഇപ്പോഴത്തെ?
നമ്മുടെ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തില് എന്റെ അച്ഛൻ സമാധിയായി.
ഉം
എന്റെ അച്ഛൻ സമാധിയായത് ഈ മഹാസമാധിയാണെന്ന് വേണം പറയാൻ.
ഉം
ഇതിന് തടസ്സം നിന്നവർക്ക് വേണ്ടി നിയമപരമായി നടപടികൾ എടുക്കണം. നിയമപരമായി നടപടികൾ എടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും
മഹാസമാധിയാണ് ഹിന്ദുവിന്റെ.
ഇപ്പൊ താങ്കൾ താങ്കൾ പറഞ്ഞതെല്ലാം ശരിയായി വരുന്നു എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും അതെ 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 അതെ.
സനന്ദനും കുടുംബവും പറഞ്ഞ് മുഴുവൻ കാര്യം.
ഇതില് ഇതിലിനി നമുക്ക് ഇതിലിപ്പോ ഏറ്റവും കൂടുതലായിട്ട് മുന്നോടിയായിട്ട് നിന്നത് വിഷ്ണുപുരം ചന്ദ്ര വിഷ്ണുപുരം ചന്ദ്ര ചന്ദ്രശേഖര സാറും ഇതില് പുഞ്ചക്കരി സുരേന്ദ്ര സാറും നമ്മുടെ നമ്മുടെ അടൂർ സാറ്.
ഉണ്ടായിരുന്നത് കൂടെയാണ്. പിന്നെ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടിങ് ഉണ്ടായിരുന്നു. എല്ലാവരുടെ ഒരിതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയ ഇതില് ആരൊക്കെയുണ്ടോ അവരുടെ പേരിനെല്ലാം നിയമ നടപടികൾ എടുത്തേ പറ്റൂ.